ട്രംപിനെ my dear Trump എന്നാണ് പ്രധാനമന്ത്രി narendra modi അഭിസംബോധന ചെയ്യുന്നത്.
അതാ നിന്റെ വിഷമം? അല്ല, പിന്നെ
അനധികൃതമായിട്ട് അമേരിക്കയിൽ പോയ ആൾക്കാരെ തിരിച്ചുവിടുന്നതിന് നമുക്ക് എതിർപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ സാമാന്യ ഒരു ഡിഗ്നിറ്റി, ഒരു അന്തസ്, ഒരു മനുഷ്യജീവിക്ക് നൽകേണ്ട ഒരു കാരുണ്യം, അനുതാപം നൽകാതെ
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മറ്റ് രാജ്യങ്ങളൊക്കെ ഇതുപോലുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള അമേരിക്കയുടെ നടപടിക്കെതിരെ അതിശക്തമായി പ്രതിഷേധിക്കുമ്പോൾ കമാന്നൊരു വാക്ക് പോലും my dear ട്രംപിന്റെ സുഹൃത്ത് പറഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം.
നീയാണല്ലോ കോടതി. ഓടാ.
ഒരു അന്താരാഷ്ട്ര യുദ്ധ കുറ്റവാളിയെ പോലെ ഇന്ത്യയിലെ ഒരു പൗരനെ അല്ലെങ്കിൽ പൗരന്മാരെ കയ്യാമം വെച്ച് അമേരിക്കയുടെ പ്രതിരോധ വിമാനത്തിൽ ഇന്ത്യൻ മണ്ണിൽ കൊണ്ടിറക്കിയത് ചരിത്രത്തിലിതാദ്യമാണ്.
എന്തൊരു ചൊറിച്ചില്.
ഇത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പിന്തുടർന്നു വരുന്ന സുവേറിറ്റി, പരമാധികാരം എന്നുള്ളതിനുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണ് എന്നുള്ളതാണ് എൻ്റെ ടേക്ക്.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ. ഏ
ഒരു രാജ്യത്ത് അനധികൃതമായി താമസിച്ചു എന്നൊരു കുറ്റമല്ലേ ചെയ്തിട്ടുള്ളൂ, മറ്റു കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നാണ് പറയുന്നത്. ഫെഡറൽ നിയമം അനുസരിച്ചിട്ട് അതൊരു ക്രൈമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ആ രാജ്യത്തെ നിയമം എന്താണോ,
അല്ല, അത് തിരിച്ചയക്കുന്നതിൽ അദ്ദേഹം എതിർപ്പ് പറഞ്ഞിട്ടില്ല.
അല്ല, അത് പിന്നെ പിന്നെ എന്ത് ചെയ്യണം? റോൾസ് റോയ്സിൽ വിടണമായിരുന്നോ? ആ രാജ്യത്ത് അനധികൃതമായിട്ട് അവിടെ താമസിക്കുന്ന, ആ രാജ്യത്ത് താമസിക്കുന്നത് നിയമവിധേയമല്ലാതെ താമസിക്കുന്ന ആൾക്കാരെ എങ്ങനെ തിരിച്ചയക്കണം എന്നതുമായി ബന്ധപ്പെട്ട് നിയമം അദ്ദേഹം ആദ്യം പഠിക്കണം. ഒന്നാമത്തെ കാര്യം, ഇത് പൊടുന്നനെ എടുക്കുന്ന, ഇന്നലെ ഒരാളിനെ കണ്ടുപിടിച്ചിട്ട് അയാളെ ഇന്ന് ഡിപ്പോർട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നതല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കണം.
അങ്ങനെ പറഞ്ഞ അങ്ങനെ
ഈ എസ് ഒ പിയിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ റെസ്ട്രെയിനിങ് ഡിവൈസസ് ഉപയോഗിക്കാം. ഉദാഹരണത്തിന് ഹാൻഡ് കഫ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, സ്റ്റീലിന്റെ ഹാൻഡ് കഫ് ഉപയോഗിക്കാം, പ്ലാസ്റ്റിക്കിന്റെ ഡിസ്പോസിബിൾ ഹാൻഡ് കഫ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, ലെഗ് അയൺ അല്ലെങ്കിൽ ലെഗ് ഷാക്കിൾസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, മാർട്ടിൻ ചെയിൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ബെല്ലി റെസ്ട്രെയിന്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനെ പറ്റി ഔദ്യോഗികമായിട്ട് ആ രാജ്യത്ത് രേഖയുണ്ട്, നിയമമുണ്ട്.
വണ്ടി എടുക്കട്ടെ മോളെ?
അവിടെ ഇവർ താമസിക്കുന്നത് അനധികൃതമാണ് എന്ന് ഇവർക്ക് കൃത്യമായി ബോധ്യമുണ്ടായിരുന്നു. അതായത് നമ്മളൊരു രാജ്യത്തേക്ക് പോയതിനു ശേഷം ആ രാജ്യത്തുള്ള നിയമം എന്താണോ ആ നിയമത്തിനെ വയലേറ്റ് ചെയ്ത് നിന്നിരിക്കുന്ന ആൾക്കാർക്ക് റോൾസ് റോയ്സ് അയച്ച് അവരെ കൊണ്ടുവരാൻ പറ്റില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.